ജമ്മുകാശ്മീരിൽ ഭരണമുറപ്പിച്ച് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം. തൊണ്ണൂറിൽ നാൽപ്പത്തി ഒമ്പത് സീറ്റുകൾ നേടിയാണ് ഇന്ത്യ സഖ്യം കാശ്മീർ പിടിച്ചെടുത്തത്. ബി ജെ പി ഇരുപത് സീറ്റുകൾ നേടിയപ്പോൾ മെഹബൂബ മുഫ്തിയുടെ പി ഡി പി മൂന്ന് സീറ്റുകളിലേക്ക് ഒതുങ്ങി. അതേസമയം ഹരിയാനയിൽ ഹാട്രിക് വിജയവുമായി ബി ജെ പി അധികാരത്തിലേക്ക്. വിവരങ്ങളുമായി ഉണ്ണി ചേരുന്നു. ഉണ്ണി, ആദ്യം നമുക്ക് ഹരിയാനയെക്കുറിച്ച് ചർച്ച ചെയ്യാം. മുൻപുണ്ടായിരുന്ന പല പ്രക്ഷോഭങ്ങൾ, കർഷക പ്രക്ഷോഭം, അതേപോലെ തന്നെ അഗ്നിവീർ പ്രക്ഷോഭം, ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭം, ഇതിന്റെ എല്ലാം വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ തന്നെയല്ലേ ഇപ്പോൾ ബി ജെ പിയുടെ ഒരു ഹാട്രിക് വിജയം എന്ന് പറയുന്നത്?
കാളിദാസ്, ആ രീതിയിൽ തന്നെ കാണാം. എന്തായാലും ഹരിയാനയെ സംബന്ധിച്ച് ഹരിയാന തിരിച്ചു പിടിക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസ് ഇക്കുറി അവിടെ ഇറങ്ങിയതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായി പറയേണ്ടിയിരിക്കുന്നത്. എന്നാൽ ഒരു ആ പ്രതീക്ഷകളെല്ലാം തന്നെ തകർത്തുടച്ചുകൊണ്ട് തന്നെയാണ് ബി ജെ പി വീണ്ടും അവിടെ അധികാരത്തിലേറാനായി ഒരുങ്ങുന്നത്. എന്തായാലും രാവിലെ വലിയൊരു മുൻതൂക്കം, ഈ വോട്ടെണ്ണൽ തുടങ്ങിയ സമയത്തെല്ലാം തന്നെ വലിയൊരു മുൻതൂക്കം, അതോടൊപ്പം തന്നെ ഈ ലീഡ് എല്ലാം തന്നെ കോൺഗ്രസിന് ആദ്യഘട്ടത്തിൽ അനുകൂലമായിരുന്നു. കോൺഗ്രസ് ആസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളും ലഡു വിതരണങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നെല്ലാം തന്നെ നമ്മൾ കണ്ടാണ്. പക്ഷേ അപ്രതീക്ഷിതമായാണ് ഒരു ബി ജെ പിയുടെ ലീഡ് ഉയർന്നതും എടുത്തു പറയുന്ന കാര്യമാണ്. എന്തായാലും ഈ കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെല്ലാം തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ബി ജെ പി ആ അവിടെ ഹരിയാനയിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടായത്. എന്തായാലും ഈ ജാട്ട് വോട്ട് വോട്ടുകളിലേക്ക് കോൺഗ്രസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ആ ജാട്ട് ഇതര വോട്ടുകളെല്ലാം തന്നെ ബി ജെ പിക്ക് അനുകൂലമായി വന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയൊരു ട്വിസ്റ്റ് തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. വലിയ ഒരു ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പതിയെ ലീഡ് ഉയർത്തുന്ന ഒരു ഒരു രീതിയായിരുന്നു ഇന്ന് അവിടെ ബി ജെ പിക്ക് ഉണ്ടായതെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഈ എക്സിറ്റ് പോളുകളെല്ലാം തന്നെ നേരത്തെ കോൺഗ്രസിന് അനുകൂലമായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ ആ പ്രതീക്ഷകളെല്ലാം തന്നെ തകർത്തുകൊണ്ടാണ് ബി ജെ പി വീണ്ടും അവിടെ അധികാരത്തിലേക്ക് വന്നതെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കൂടാതെ ഒ ബി സി അടക്കമുള്ള വിഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ശ്രദ്ധയൂന്നി എന്നതാണ് ബി ജെ പിയെ സംബന്ധിച്ച് അനുകൂലമായി മനസ്സിലാക്കുന്നത്. ഫരീദാബാദും ഗുരുഗ്രാമും അടക്കമുള്ള നഗരമേഖലകളിലെല്ലാം തന്നെ ബി ജെ പിക്ക് വലിയ ആധിപത്യമുണ്ടായി എന്നതും ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായി പറയേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ലദ്വ മണ്ഡലത്തിൽ മത്സരിച്ച മുഖ്യമന്ത്രി നയാബ് സിംഗ് സായിനി പതിനാറ് പതിനാറായിരത്തി അമ്പത്തിനാല് വോട്ടുകൾക്കാണ് വിജയിച്ചത്. അതേസമയം ഈ കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഭൂപേന്ദ്ര സിംഗ് ഹൂഡയെല്ലാം നേരത്തെ അദ്ദേഹം വലിയൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നെല്ലാം തന്നെ പ്രതീക്ഷിച്ചാണ്. എന്നാൽ അദ്ദേഹത്തിന് ഒരു മുന്നേറ്റം ആദ്യം കണ്ടിരുന്നു. പിന്നീട് അത് വലിയ രീതിയിൽ തന്നെ ഉയർന്നെങ്കിൽ പോലും ഒരു കേവല ഭൂരിപക്ഷത്തിലേക്ക് തൻ്റെ പാർട്ടിയെ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞില്ലെന്നതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ നിരാശ ആയ ഒരു കാര്യം. എന്തായാലും എഴുപതിനായിരം വോട്ടുകൾക്കാണ് അദ്ദേഹം ഹൂഡ അവിടെ ജയിച്ചതെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും കന്നി അംഗത്തിനിറങ്ങിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിനേഷ് ഫോഗട്ടിന്റെ വിജയം ഏറ്റവും എടുത്തു പറയുന്ന കാര്യമാണ്. വലിയ വിവാദങ്ങളും അതോടൊപ്പം തന്നെ വലിയ ചർച്ചകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ എടുത്തു പറയുന്ന കാര്യമാണ്. ആ രീതിയിലെല്ലാം എല്ലാം തൻ്റെ കരിയറെല്ലാം തന്നെ അവസാനിപ്പിച്ച് വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ വിനേഷ് ഫോഗട്ടിന് വലിയൊരു ജയം തന്നെ ഉണ്ടായത്. ഇതെല്ലാം തന്നെ ഹരിയാനയെ സംബന്ധിച്ച് എടുത്തു പറഞ്ഞ കാര്യമാണ്. എന്തായാലും വലിയൊരു വലിയ രീതിയിൽ തന്നെ വലിയൊരു മുന്നേറ്റം അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയെങ്കിലും കോൺഗ്രസിന്റെ പ്രതീക്ഷകളെല്ലാം തന്നെ തച്ചുടച്ചുകൊണ്ട് തന്നെയാണ് അവിടെ ബി ജെ പി വലിയൊരു ആധിപത്യം ഉണ്ടായത്. അതേസമയം തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള മുൻ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെല്ലാം തന്നെ അവിടെ മികച്ച വിജയം നേടിയെന്നതും ആശ്വാസകരമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ വിനേഷ് ഫോഗട്ടിൻ്റെ അടക്കമുള്ള വിജയവും കോൺഗ്രസിനെ സംബന്ധിച്ചൊരു ആശ്വാസ ജയമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരു ഈ ഒരു ജയത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന ഒരു പ്രതികരണമാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു ഘട്ടത്തിൽ വന്നതും എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. കാളിദാസ്,
ഉണ്ണി, ഇപ്പോൾ നമ്മൾ ഹരിയാനയുടെ കാര്യം ചർച്ച ചെയ്തു. നമ്മളിപ്പോൾ ജമ്മു കാശ്മീരിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് വലിയൊരു മുന്നേറ്റം അവിടെ നടന്നിട്ടുണ്ട്. ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. എന്നാലും ഈ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം എന്ന് പറയുമ്പോൾ നാഷണൽ കോൺഫറൻസിന് വലിയൊരു രീതിയിൽ ഒരു മുന്നേറ്റം നേടാൻ സാധിച്ചു എന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് പറഞ്ഞു പോകാം. കാരണം കോൺഗ്രസ് മുപ്പത്തിരണ്ട് സീറ്റുകളിലാണ് കോൺഗ്രസ് അവിടെ നിന്നത്. അതിൽ വളരെ കുറവ്, എനിക്ക് തോന്നുന്നു പത്തിൽ താഴെ സീറ്റുകളിലേക്കായിരിക്കാം കോൺഗ്രസ് എത്തി നിന്നത്. അങ്ങനെ നോക്കുമ്പോൾ വേണമെങ്കിൽ കോൺഗ്രസിനും ഒരു ചെറിയ രീതിയിൽ തിരിച്ചടി നേരിട്ടു എന്ന് പറഞ്ഞുകൂടെ? ഒറ്റക്കക്ഷിയായി നിൽക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിനെ നോക്കുമ്പോൾ വലിയൊരു മുന്നേറ്റം തന്നെയാണ്.
തീർച്ചയായും ജമ്മു കാശ്മീരെ സംബന്ധിച്ച് പത്ത് വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നത് തന്നെയാണ് ഈ എടുത്തു പറയേണ്ട കാര്യം. അത് തന്നെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകതയെന്നും പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ നാഷണൽ കോൺഫറൻസ് പാർട്ടി, കോൺഗ്രസ്, അതോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളെല്ലാം തന്നെ ഒരു സഖ്യമായി ചേർന്ന് ഇന്ത്യ മുന്നണിയെ വലിയ രീതിയിൽ തന്നെ അവിടെ കൊണ്ടുവരുന്നു. ആ രീതിയിലൊരു സഖ്യമായി തന്നെ മത്സരിക്കുന്നു എന്നതായിരുന്നു ഏറ്റവും പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അപ്പോൾ ആ രീതിയിലൊരു ഒരു ആധിപത്യം നാഷണൽ കോൺഫറൻസിന് അവിടെ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത്. എന്തായാലും ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടിയ മേഖലകളിലെല്ലാം തന്നെ ബി ജെ പിക്ക് ഒരു മുന്നേറ്റമുണ്ടായി എന്നത് ബി ജെ പിയെ സംബന്ധിച്ചൊരു ഒരു ഒരു ആശ്വാസമാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ നാഷണൽ കോൺഫറൻസ് സഖ്യം അനാ അനായാസമാണ് അവിടെ ജയിച്ചു കയറിയതെന്നതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് കാളിദാസ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ നാഷണൽ കോൺഫറൻസിന്റെ ജയത്തിന്റെ ക്രെഡിറ്റിൽ കോൺഗ്രസിനും ആശ്വസിക്കാമെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും നാൽപ്പത്തേഴ് സീറ്റിൽ ഭൂരിപക്ഷം ഉണ്ടായി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആ രീതിയിൽ ആ ഒരു ആധിപത്യം അവിടെ നാഷണൽ കോൺഫറൻസിന് തുടരാൻ കഴിഞ്ഞു എന്നതാണ് ഈ ഒരു പത്ത് വർഷത്തിനിപ്പുറം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാണുന്നത്. എന്തായാലും ഈ കാശ്മീർ താഴ്വരയിലടക്കം ഫാറൂഖ് അബ്ദുള്ളയുടെയും അതോടൊപ്പം തന്നെ ഒമർ അബ്ദുള്ളയുടെ അബ്ദുള്ളയുടെ നേതൃത്വത്തോടെല്ലാം തന്നെ വലിയൊരു വലിയൊരു അനുഭവം എല്ലാം തന്നെ ആളുകൾ കാണിച്ചു എന്നതും എടുത്തു പറയുന്ന കാര്യമാണ്. അതിൻ്റെ എല്ലാം തന്നെ ഒരു ഫലമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നും സൂചിപ്പിക്കേണ്ടതുണ്ട്. എന്തായാലും മത്സരിച്ച് അമ്പത്തേഴ് അമ്പത്തേഴിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് നാഷണൽ കോൺഫറൻസ് പാർട്ടി നേടിയത്. എന്തായാലും ഈ ഒമർ അബ്ദുള്ള മത്സരിച്ച രണ്ട് സീറ്റുകളിലും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞു എന്നതും നാഷണൽ കോൺഫറൻസിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഇന്ത്യ സഖ്യത്തിൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ കോൺഗ്രസിന് നൽകിയെങ്കിൽ അവിടെ വളരെ കുറച്ച് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിച്ച് ജയിക്കാനായത് എന്നതും
ഉണ്ണി, തിരിച്ചടി നേരിട്ടവരിൽ നമ്മൾ വിട്ടുപോ വിട്ടുപോകരുതാത്ത ഒരു സംഗതി എന്ന് പറയുന്നത് പി ഡി പിയുടെ ഒരു തിരിച്ച് പി ഡി പിക്ക് നേരിട്ട ഒരു തിരിച്ചടിയാണ്. കാരണം മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തിക്ക് വരെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി.
തീർച്ചയായും ഈ പത്ത് വർഷത്തിനിപ്പുറം ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇൽതിജ മുഫ്തിയെ വലിയ രീതിയിൽ തന്നെ ഉയർത്തിക്കാട്ടി, പി ഡി പി നേതാവ് എന്ന രീതിയിൽ തന്നെ വലിയ രീതിയിൽ തന്നെ ഉയർത്തിക്കാട്ടി മത്സരത്തിന് ഇറക്കുമ്പോൾ വലിയൊരു പ്രതീക്ഷയെല്ലാം തന്നെ പി ഡി പി സംബന്ധിച്ചുണ്ടായിരുന്നു. എന്നാൽ ഒരു തവണ ജമ്മു കാശ്മീർ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ആ സംസ്ഥാനം ഭരിച്ചിരുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടി തന്നെയെന്ന് പറയേണ്ടിയിരിക്കുന്നു. മൂന്ന് സീറ്റുകളിലേക്ക് മാത്രമായി ആ പാർട്ടി ഒതുങ്ങി എന്നതാണ് എടുത്തു പറഞ്ഞ കാര്യം. P G P D P സംബന്ധിച്ച് വലിയൊരു തോൽവി തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നതാണ് എടുത്തു പറയുന്ന കാര്യം. എന്തായാലും ബി ജെ പി സംബന്ധിച്ചും ബി ജെ പിക്ക് ചില സ്വാധീനമുള്ള ചില മേഖലകളെല്ലാം ഉണ്ടായിരുന്നു. അവിടെയെല്ലാം തന്നെ വലിയൊരു രീതിയിൽ തന്നെ ശോഭിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രവീന്ദർ റൈനയുടെ തോൽവിയും പാർട്ടിക്ക് വലിയൊരു ക്ഷീണമായെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇതിലെല്ലാം ഒപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് മുഹമ്മദ് യൂസുഫ് തരിഗാമി. അദ്ദേഹം സി പി ഐ എമ്മിന്റെ സമരനായ നേതാവ്, വലിയ രീതിയിൽ തന്നെ, അതായത് ജമ്മു കാശ്മീരെ സംബന്ധിച്ച് എക്കാലത്തും വലിയ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് എക്കാലത്തും നിലനിന്നിരുന്ന നേതാവ് തന്നെയാണ് അദ്ദേഹം. അവിടെ തുടർച്ചയായി വീണ്ടും അദ്ദേഹം ജയിച്ചിരിക്കുന്നു എന്നതാണ്. ഈ പത്ത് വർഷത്തിപ്പുറം ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ മികച്ചൊരു വിജയം അദ്ദേഹത്തിന് ഉണ്ടായി എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഒരു ആശ്വസിക്കാനുള്ള ഒരു സാഹചര്യം പ്രധാനപ്പെട്ട നേതാവ് അവിടെ ജയിച്ചിരിക്കുന്നു എന്നതും പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയൊരു വിജയം, നാഷണൽ കോൺഫറൻസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് വലിയ ഒരു തിരിച്ചുവരവ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അവർ സഖ്യ സഖ്യ രൂപീകരണത്തിലൂടെ തന്നെ സർക്കാർ രൂപീകരണത്തിലേക്ക് തന്നെ എത്തി എന്നതാണ്, സഖ്യത്തിലൂടെ തന്നെ സർക്കാർ രൂപീകരണത്തിലേക്ക് തന്നെ എത്തി എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അവിടെ ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയാകുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ജമ്മു മേഖലയിലെ സീറ്റുകൾ എല്ലാം തന്നെ വലിയ ഒരു വിജയം തന്നെ നാഷണൽ കോൺഫറൻസിന് ഉണ്ടായി എന്നതാണ് എടുത്തു പറയുന്ന കാര്യം. ജമ്മു ജമ്മുവിൽ നേരത്തെ ബി ജെ പിക്ക് വലിയ സ്വാധീനമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാം തന്നെ ഈ നാഷണൽ കോൺഫറൻസിന് വലിയ രീതിയിൽ തന്നെ മുന്നേറ്റം ഉണ്ടായി എന്നതും എടുത്തു പറയുന്ന കാര്യമാണ്. ആ രീതിയിൽ മികച്ച രീതിയിലുള്ള വിജയം ജമ്മു കാശ്മീരിലും ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് വലിയ ആശ്വാസം. എന്തായാലും കാശ്മീരിൽ ഇന്ത്യ സഖ്യം വലിയ ഒരു ആധിപത്യം കാണിക്കുന്നു. അതേസമയം തന്നെ ഹരിയാന നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട എടുത്തു പറയേണ്ട കാര്യം. കോൺഗ്രസിനെ സംബന്ധിച്ച് ഹരിയാനയിലെ തോൽവി വലിയൊരു നഷ്ടം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. കാളിദാസ്.
തീർച്ചയായും എന്നിരുന്നാലും എല്ലാ കക്ഷികൾക്കും സന്തോഷിക്കാനിടയുള്ള ഒരു ദിവസം തന്നെയാണ് ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം. ഹരിയാനയിൽ അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും ഹാട്രിക് വിജയം നേടിയിരിക്കുകയാണ് ബി ജെ പി. അതേപോലെ തന്നെ ജമ്മു കാശ്മീരിലെ കാര്യം, അവിടെ കനലൊരു തരി മതി എന്ന് പറഞ്ഞ പോലെ ഒരു കനൽ തരിയായി തരിഗാമി സ്വന്തം സീറ്റ് വിജയിച്ചിരിക്കുകയാണ് ഒരേ ഒരു സി പി എം സ്ഥാനാർത്ഥി. അത്തരത്തിൽ എല്ലാ കക്ഷികൾക്കും സന്തോഷിക്കാവുന്നൊരു ദിവസം തന്നെയാണിന്ന്. ഇതിൻ്റെ എല്ലാം സമഗ്ര വിവരമാണ് കെ സി ഉണ്ണികൃഷ്ണൻ നൽകിയത്.